കൈ അടിക്കരുത്, കൈ നമ്മൾ ഈ കൂട്ടിമുട്ടരുത്. ഇങ്ങനെ ഒന്ന് ആക്കിക്കേ, സ്പീഡിൽ പരമാവധി എനർജി എടുത്തിട്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു സാധനം കിടന്ന് കളിക്കുന്നുണ്ടോ? ഒരു എനർജി അടിക്കുന്നുണ്ടോ? കണ്ടോ? ഇനി ഒന്ന് നിർത്തിക്കേ. ഒരു തരിപ്പ് കയറുന്നുണ്ടോ? ഉണ്ടോ? This is called power move. This is power move. ഞാൻ ഈ ചാടുന്ന എന്താ? This is my power move. പലർക്കും പലതാ. ചിലർക്കിത് ചിലർക്ക് ഇതായിരിക്കും, ചിലർക്ക്. ഈ ലോകത്തെ ഏറ്റവും നല്ല സ്പീക്കേഴ്സ് എന്ന് പറയുന്നത് ആ സുവിശേഷക്കാരാണ്. കാരണം അവനെ കേൾക്കുന്ന ആളുകളുടെ ചിന്താഗതി വരെ മാറ്റിയെടുക്കാൻ, അതുവരെ അവൻ ചിന്തിച്ചിരുന്ന മുഴുവൻ കാര്യങ്ങളും മാറ്റിയെടുക്കാൻ ആ സുവിശേഷ പ്രസംഗകന് സാധിക്കുന്നുണ്ട്. ഞാൻ അതാണെങ്കിൽ it's an appreciation for me. മോനേടാ അടിപൊളി.